KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 19 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. Bahrain international air show November 13 മുതൽ 15 വരെ സാക്കിർ എയർ ബേസിൽ വെച്ച് നടക്കും. മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ എയർ ഷോയിൽ വ്യോമയാന രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഹമദ് രാജാവിന്റെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന എയർ ഷോ മുൻ വർഷങ്ങളിലേതിനേക്കാൾ മികച്ചതായിരിക്കുമെന്ന് Bahrain International Air Show Supreme Organising Committee Chairman Sheikh Abdullah bin Hamad Al Khalifa പറഞ്ഞു. B-52, F-35, Typhoon, F-16, Mirage 2000 എന്നിവയുൾപ്പെടെ പുതിയ വിമാനങ്ങൾ എയർ ഷോയിൽ പ്രദർശിപ്പിക്കും. സൗദി ഹോക്സ്, ബോയിംഗ് വാണിജ്യ വിമാനം 787 ഡ്രീം ലൈനർ, വാണിജ്യ ബിസിനസ് ജെറ്റുകൾ, ചരക്ക്, ചെറുവിമാനങ്ങളടക്കം 100-ഓളം വിമാനങ്ങൾ പ്രദർശനത്തിലുണ്ടാകും. 2010-ൽ തുടങ്ങിയ എയർ ഷോ നിരവധി സന്ദർശകരെയാണ് ആകർഷിക്കാറുള്ളത്. പൊതുജനങ്ങൾക്കുള്ള ടിക്കറ്റുകൾ 10 ദിനാർ എന്ന നിരക്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ലഭ്യമാണ്. അതേസമയം കുടുംബങ്ങൾക്കും കുട്ടികൾക്കും വിനോദമേഖലാ ടിക്കറ്റുകൾ 5 ദിനാറിന് നൽകും. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് ബഹ്റിനിൽ വിവിധ ആഘോഷ പരിപാടികൾ ഇന്നു തുടങ്ങും. ബഹ്റിൻ ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ 27 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ സാഹോദര്യ ബന്ധത്തിന്റെ ആഴം പ്രതിഫലിപ്പിക്കുന്ന പരിപാടികളാണ് നടത്തുന്നത്. ഡിലൈറ്റ് ടു സി യു എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 23-ന് ഉച്ച മുതൽ അർദ്ധരാത്രി വരെ മനാമയിലെ അവന്യൂസ് ബഹ്റിനിൽ ബഹ്റിൻ സമ്രി ബാൻഡിന്റെയും പരമ്പരാഗത സൗദി ബാൻഡിന്റെയും സംഗീത പരിപാടിയും വെള്ളിയാഴ്ച സാക്കിറിലെ എക്സിബിഷൻ വേൾഡിൽ ഈജിപ്ഷ്യൻ ഗായികയും നടിയുമായ അങ്കാമിന്റെ സംഗീത പരിപാടിയും അരങ്ങേറും. സെപ്റ്റംബർ 27 വരെ മറാസി അൽ ബഹ്റിനിലെ മറാസി ഗലേറിയിൽ നിരവധി സൗജന്യ ഫാമിലി ആക്ടിവിറ്റികളും നടക്കുന്നുണ്ട്. സൗദി സന്ദർശകർക്കായി 50-ലധികം ടൂറിസം പാക്കേജുകളും ഓഫറുകളും ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്പനികൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ തുടങ്ങിയവ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗൾഫ് എയർ വഴിയുള്ള പ്രത്യേക യാത്രാ പാക്കേജുകൾ, വ്യത്യസ്ത വിനോദ പരിപാടികൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. കേരള കാത്തലിക് അസോസിയേഷൻ കുട്ടികൾക്കായി നടത്തിവരുന്ന കലാ സാഹിത്യ സാംസ്കാരിക മാമാങ്കം The Indian Talent Scan October 2024 മുതൽ ഡിസംബർ 2024 വരെ നടക്കും. ബഹ്റിനിൽ താമസക്കാരായ 2019 സെപ്റ്റംബർ 30-നും 2006 ഒക്ടോബർ 1-നുമിടയിൽ ജനിച്ച ഇന്ത്യക്കാരായ കുട്ടികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി വർഗീസ് Joseph chairman, Royce Antony vice chairman, Joel Jose vice chairman, Simi Leo vice chairman, Leo Joseph ex officio എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി രൂപവൽക്കരിച്ചതായി KCA president James John പറഞ്ഞു. ഇവന്റുകളുടെ രജിസ്ട്രേഷൻ സെപ്റ്റംബർ 23-ന് ആരംഭിക്കുകയും 4 ഒക്ടോബർ 10-ന് അവസാനിക്കുകയും ചെയ്യും. ഒക്ടോബർ 25-ന് തുടങ്ങുന്ന മത്സരങ്ങൾ ഡിസംബർ രണ്ടാമത്തെ ആഴ്ചയോടെ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ 5 ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സംഘാടക സമിതി ചെയർമാൻ 38185420 അല്ലെങ്കിൽ 39681102 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
തിരുവോണനാളിൽ Syro Malabar Society Adari Park New Season ഹാളിൽ ഓണം മഹാസദ്യ സംഘടിപ്പിച്ചു. 1500-ഓളം അതിഥികൾ പങ്കെടുത്ത പരിപാടിയിൽ Indian Embassy Second Secretary Ijaz Aslam മുഖ്യാതിഥിയായിരുന്നു. ബഹ്റൈൻ കേരളീയ സമാജം president PV Radhakrishna Pillai, Indian school chairman Binu മണ്ണിൽ, ഫാദർ സജി തോമസ്, ഫാദർ ലിജോ, BMC chairman Francis Kaitharath, Varghese Karaikal എന്നിവർക്കൊപ്പം ബഹ്റൈനിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. 25-ൽ പരം വിഭവങ്ങളടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യയാണ് ഈ വർഷം അണിയിച്ചൊരുക്കിയത്. സിംസ് മ്യൂസിക് ക്ലബ്ബ് അണിയിച്ചൊരുക്കിയ ഗാനമേളയും മാവേലിയും ഓണം ഫോട്ടോ കോർണറും നടന്നു. ബഹ്റൈൻ പ്രവാസികൾക്കിടയിൽ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ സേവന രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിടുന്ന ICF 45-ാം വാർഷികം വിപുലമായ പദ്ധതികളോടെ ആഘോഷിക്കുന്നു. തിരുനബി ജീവിതം ദർശനം എന്ന ശീർഷകത്തിൽ നടക്കുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള ഇന്റർനാഷണൽ മിലാദ് കോൺഫറൻസും വാർഷിക ഉദ്ഘാടനവും സെപ്റ്റംബർ 22-ന് ഞായറാഴ്ച സൽമാബാദ് ഗോൾഡൻ ഈഗിൾ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 7-ന് ആരംഭിക്കും. സമ്മേളനത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം MP Abubakar Musliyar മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ ദേശീയ, അന്തർദേശീയ നേതാക്കൾ സംബന്ധിക്കും. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം ബഹ്റിൻ പതിപ്പ് സമ്മേളനത്തിൽ പ്രകാശിതമാകും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ICF national നേതാക്കളായ KC Zainuddin Saqafi, advocate MC Abdul Kareem, Abdul Hakeem Saqafi Kinalur, Mustafa Haji Kannapuram, Rafeeq Latheefi Varavoor, Siyad Valapattanam, Naushad Haji Kannur, Shameer Pannur, Shihabuddin Siddiqui, Faisal Cheruvannur എന്നിവർ പങ്കെടുത്തു.
സാംസ ഓണാഘോഷം ശ്രാവണപ്പുലരി 2024 നാളെ അദ്ലിയയിലെ ബാങ് സാങ് തായ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും. Capital Governorate Director of Information and Follow Up Yusuf Lari പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ doctor Babu Ramachandran, Indian school chairman advocate Binu മണ്ണിൽ എന്നിവർ പങ്കെടുക്കും. സാംസയിലെ അംഗങ്ങൾ പങ്കെടുക്കുന്ന വിവിധയിനം കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടും. ഏകദേശം 1000-ത്തോളം പേരെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് president Babu Mahi, general secretary Anil AV എന്നിവർ അറിയിച്ചു. ബഹ്റിൻ കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന നാലാമത് ഫെഡറേഷൻ കപ്പ് നാടൻ പന്ത് കളി മത്സരം നാളെ മുതൽ അൽ അഹ്ലി ക്ലബ് മൈതാനിയിൽ ആരംഭിക്കും. വിജയികൾക്ക് കെ ഇ ഈശോ ഈരേച്ചേരിൽ എവർ റോളിംഗ് ട്രോഫിയും എബ്രഹാം കോർ എപ്പിസ്കോപ്പ കരിമ്പനത്തറ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകും. രണ്ടാം സ്ഥാനക്കാർക്ക് MC Kuruvila Mannur memorial ever rolling ട്രോഫിയും cash അവാർഡും നൽകും. കൂടാതെ ടൂർണമെന്റിലെ മികവുറ്റ താരങ്ങൾക്ക് വ്യക്തിഗത സമ്മാനങ്ങളും നൽകുന്നു. കണ്ണഞ്ചിറ ആലാമ്പള്ളി, അരീപ്പറമ്പ് 50+ കോട്ടയം എന്നീ ടീമുകൾ ഏറ്റുമുട്ടും. ഒക്ടോബർ അവസാന വാരത്തോടെ ടൂർണമെന്റ് സമാപിക്കുമെന്ന് Federation Cup tournament general convener Biju Kooroppada അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.